ഒരാഴ്ച മുമ്പ് വനിതാ യൂത്ത് ലീഗിന്റെ നേതാവായ ഫാത്തിമ തഹ്ലിയ എസ്എഫ്ഐക്കെതിരെ ഒരു വിമർശനവുമായിട്ട് രംഗത്ത് വരികയുണ്ടായി. അവർ പറഞ്ഞത് ഇപ്രകാരമാണ്: എസ്എഫ്ഐയുടെ ഒരു സമ്മേളനം നടന്നു. എന്നാൽ അതിനകത്ത് മഷി ഇട്ട് നോക്കിയിട്ട് പോലും വനിതകളുടെ പ്രാതിനിധ്യം കാണാൻ സാധിച്ചില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇത് അവരുടെ കാഴ്ചയുടെ കുഴപ്പമാണ്, തിമിരം ബാധിച്ച കണ്ണുകൊണ്ട് നോക്കിയത് കൊണ്ടുള്ള കുഴപ്പമാണ്. സിപിഐഎമ്മിന്റെയോ അതിന്റെ പോഷക സംഘടനകളുടെയോ ഒരു പരിപാടിയിലും വനിതാ പ്രാതിനിധ്യത്തിന് ഒരു കുറവും വരാറില്ല. മറ്റ് ഏതൊരു സംഘടനകളെക്കാളും കൂടുതൽ വനിതകളെ ഏതൊരു പരിപാടിയിലും പങ്കെടുപ്പിക്കുന്നത് ഇടതുപക്ഷ സംഘടനകളാണ്, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സിപിഐഎമ്മും അതിന്റെ പോഷക സംഘടനകളുമാണ്. ഇനി യൂത്ത് ലീഗിന്റെ കാര്യമെടുക്കാം. പണ്ട് ഈ ഫാത്തിമ തഹ്ലിയ എംഎസ്എഫിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് അന്ന് അതിന്റെ പ്രസിഡന്റ് പി.കെ. ഫിറോസ് ആയിരുന്നു. അന്ന് ഫാത്തിമ തഹ്ലിയയും കൂട്ടുകാരികളും എംഎസ്എഫിന്റെ ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം ചില പരാതികൾ ലീഗ് നേതൃത്വത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലവർ പറഞ്ഞത് ഇപ്രകാരമാണ്: പി.കെ. ഫിറോസ് എന്ന് പറയുന്ന ഞങ്ങളുടെ നേതാവ് എന്നെയും പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതിയിൽ പറഞ്ഞത്. അതിന്റെ അർത്ഥം മറ്റു നിരവധി വനിതാ പ്രതിനിധികളെ, വനിതാ പ്രവർത്തകരെ ഈ മാന്യ അദ്ദേഹം പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അന്ന് ആ പരാതിയിന്മേൽ ലീഗ് നേതൃത്വം കാര്യമായ തീരുമാനങ്ങളൊന്നും എടുക്കുകയുണ്ടായില്ല. പകരം ഫാത്തിമ തഹ്ലിയ, അവരുടെ സഹപ്രവർത്തകരായ പെൺകുട്ടികൾ ഇവരെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. പി.കെ. ഫിറോസ് എന്ന് പറയുന്ന പീഡകൻ അദ്ദേഹം മാന്യനായിട്ട് തന്നെ സംഘടനയിൽ തുടരുകയും സ്ഥാനമാനങ്ങളൊക്കെ അലങ്കരിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീട് ഫാത്തിമ തഹ്ലിയയും കൂട്ടുകാരുമൊക്കെ വീണ്ടും എംഎസ്എഫിൽ തിരിച്ചെത്തി. ഇപ്പം യൂത്ത് ലീഗിലാണ്. ഇപ്പം യൂത്ത് ലീഗിലെ ഒരു ശശികല ടീച്ചർക്ക് പഠിക്കുകയാണ് നമ്മുടെ തഹ്ലിയ. അവരാണ് എസ്എഫ്ഐക്കെതിരെ ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അവരുടെ സംഘടനയിൽ പ്രവർത്തിച്ചപ്പോൾ അവർക്ക് പി.കെ. ഫിറോസ് അടക്കമുള്ള യൂത്ത് ലീഗ് നേതാക്കന്മാരുടെ അല്ലെങ്കിൽ എംഎസ്എഫിന്റെ നേതാക്കന്മാരുടെ പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ച കാര്യമാണ്. ഇവിടെ ഈ ഫാത്തിമ തഹ്ലിയ ഒരു കാര്യം കൂടി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
അവരുടെ നേതാക്കളായ PK Kunhalikutty, KNA Khader എന്നീ വ്യക്തികൾക്ക് എതിരെ മുൻകാലങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള പീഡന പരാതികൾ വന്നിട്ടുണ്ടോ? ഏതെങ്കിലും പീഡന കേസുകളിൽ ഇവർ പ്രതിയാക്കപ്പെട്ടിട്ടുണ്ടോ? ഇപ്രകാരം പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ യുവതികളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഈ നേതാക്കന്മാർക്കെതിരെയുള്ള പീഡന പരാതികളിൽ വല്ലപ്പോഴും ലീഗിന്റെ ഉന്നത നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ട് മധ്യസ്ഥത വഹിച്ചിട്ടുണ്ടോ? പാണക്കാട് തങ്ങന്മാരടക്കമുള്ളവർ ഈ കുഞ്ഞാലിക്കുട്ടിയുടെയും അല്ലെങ്കിൽ KNA ഖാദറിനെയും പോലെയുള്ള പല നേതാക്കന്മാരുടെയും ഇപ്രകാരമുള്ള പീഡനത്തിനിരയായ പെൺകുട്ടികളുടെ കേസുകളിൽ മധ്യസ്ഥത വഹിച്ചിട്ടുണ്ടോ എന്ന് ഇവരൊന്ന് പരിശോധിക്കേണ്ടതാണ്.